നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് കേരളത്തിന്റെ ഭൂപടം അയച്ച് പ്രതിഷേധിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഈ ബജറ്റ് തീർത്തും കേരളത്തോടുള്ള അവഗണനയാണ്. നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം എയിംസ് എന്ന് പറയുന്ന ഒരു വലിയ സ്വപ്നം നമുക്ക് എല്ലാവർക്കുമുണ്ട്. കേരളത്തിൽ ഒരു എയിംസ് സ്ഥാപിക്കുക എന്നുള്ളത് കേരളത്തിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ആഗ്രഹിച്ചു നിൽക്കുന്നൊരു കാര്യമാണ്. അതിനെപ്പോലും അവഗണിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ കസേര നിലനിർത്തുന്നതിന് വേണ്ടി ആന്ധ്രയ്ക്കും ബീഹാറിനും മാത്രമായി കൊണ്ടുള്ള ഒരു ബജറ്റാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനമായ തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി ഈ ബജറ്റിൻ്റെ പ്രഖ്യാപനത്തെക്കുറിച്ച് എന്താണ് സംസാരിച്ചത് നിങ്ങൾക്കറിയാം. തീർത്തും ഒരു ഇന്ത്യ മുന്നണി സഖ്യം ഭരിക്കുന്ന ഒരു സംസ്ഥാനങ്ങളെയും ഉൾക്കൊള്ളിക്കാതെ അവർ ഏഹ്, ഏകപക്ഷീയമായി കൊണ്ടുള്ള ബജറ്റാണ് ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്.
എൻ ഡി എ സർക്കാർ കസേര സംരക്ഷണ ബഡ്ജറ്റ് അവതരിപ്പിച്ച് രാജ്യത്തെ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളെ അവഗണിച്ച നരേന്ദ്രമോദി സർക്കാരിനോട് കേരളമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ധനകാര്യമന്ത്രിക്ക് കേരളത്തിന്റെ ഭൂപടം അയച്ച് പ്രതിഷേധിക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. കേരളത്തോട് കേന്ദ്രം ഈ അവഗണന തുടർന്നാൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ അറിയിച്ചു. മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. T M S Asif, A P Arjun, Ajin Kulakkandam, മൂർഖൻ മാനു, ഫൻസബ്, ഷിബിൽ റഹ്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.